സാധനം വേണം. അതാ ആലോചിക്കാൻ ആലോചിക്കാൻ നമുക്ക് ഗ്യാപ്പ് കിട്ടിയില്ല. നമുക്കൊരു ഒരു ഒരു രസകരമായ, നിങ്ങളൊരു ഒരു കൊമേഡിയൻ കൂടി ആയതുകൊണ്ട് അപ്പോൾ നിങ്ങളൊരു ഒരു ഒരു കോമഡി ഐറ്റംസ് നമുക്ക് ഇതിനകത്ത് കയറണം. ഓക്കെ, ഈ കട്ട് ചെയ്തില്ല, അപ്പോൾ ഇടയ്ക്കുള്ളത് കട്ട് ചെയ്തൊന്ന് നമ്മൾ എടുത്തു അല്ലേ? ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു സാധനം ഒരു പുതിയ ഒരു പങ്ക്തി നമ്മളിതിൽ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓരോ പ്ലേലിസ്റ്റുകളിൽ ഓരോ ഡിഫറെൻറ്റ് സാധനങ്ങൾ, ഒന്ന് സീരിയസ് ബിസിനസ് ചർച്ച ചെയ്യുന്നതുണ്ട്, പിന്നെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്, പിന്നെ നിങ്ങളെ ഫിറ്റ്നസ് ഒക്കെ ആയിട്ട് നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു പരമ്പര എന്നുള്ള രൂപത്തിൽ. അതതിൻ്റെ വഴിക്ക് ഇങ്ങനെ പോകും, one two three four five എന്നിട്ട് പോകും. പിന്നെ അക്കൗണ്ട്സുമായി ബന്ധപ്പെട്ട സലീം ഖാൻ്റെ സാധനം അതങ്ങനെ ആ വഴിക്ക് ഇങ്ങനെ പോകും. അപ്പോൾ ഇനി നമുക്ക് പുതിയ വേണ്ടതെന്ന് വെച്ചാൽ കുറച്ചും കൂടി ഒരു എൻ്റർടൈൻമെൻറ്റ് മോഡിലുള്ള കുറച്ച് സാധനങ്ങൾ. അപ്പോൾ ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് ഇപ്പം നിങ്ങൾ വരുന്ന സമയത്ത് ഉണ്ടായൊരു അനുഭവം ഉണ്ടല്ലോ, അതൊന്ന് പറഞ്ഞാൽ ഒരു രസം.
Okay.
അതായത് പലപ്പോഴും നമ്മളൊക്കെ വാഹനം ഓടിച്ച് പോകുന്ന സമയത്ത് സിഗ്നലുകൾ ഭയങ്കര കോമഡി ഉണ്ടാവാറുണ്ട് അല്ലേ? സിഗ്നൽ എന്ന് പറഞ്ഞാലൊരു വല്ലാത്ത ഒരു, പ്രത്യേകിച്ച് പല തരത്തിലുള്ള ആൾക്കാരുണ്ട്.
Yes yes
വളരെ ശാന്തമായിട്ടിരുന്ന് മ്യൂസിക് കേട്ട് സിഗ്നൽ ആസ്വദിക്കുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ സിഗ്നലിൽ ഭയങ്കര അർജ, അയാൾക്ക് ഒരു അർജന്റും ഉണ്ടാവില്ല, അയാൾക്ക് ഇവിടുന്ന് അങ്ങോട്ട് ആ പാലണ്ട് കടന്നാൽ അതേ ആവശ്യം ഉണ്ടാവുള്ളൂ, എന്നാലും ഇങ്ങനെ റൈസ് ചെയ്ത് ഹോൺ അടിച്ച് അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ടാവും. പിന്നെ ഇതൊന്നും അല്ലാത്ത വേറെ ഇതിൻ്റെ ഒരു മിഡിൽ സ്റ്റേജിലുള്ള കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള ആൾക്കാർ, അതിനിടെ കൂടെ കുറേ കച്ചവടക്കാർ, കുറേ ആൾക്കാർ വായി നോക്കികൾ, ഇങ്ങനെ തുടങ്ങിയ സിഗ്നലിൽ മൊത്തത്തിലൊരു ഒരു രസകരമായ ഒരു ഏരിയ ആണ് അല്ലേ? വാഹനങ്ങൾ നിർത്തി അതിനിടയിൽ കൂടെ മുമ്പിലേക്ക് ചാടി വരാൻ പിന്നെ എന്താണ് ഗമിച്ച് നിൽക്കുന്ന മറ്റേ ഇരുചക്ര വാഹനക്കാർ, പിന്നെ ഗ്ലാസിൻ്റെ ഉള്ളിലൂടെ പല കാഴ്ചകളിലൂടെ കാണുന്ന ചില പൂവാലന്മാർ, അങ്ങനെ പല തരത്തിലുള്ള ആൾക്കാരെ നമുക്ക് കണ്ടുമുട്ടാൻ കഴിയുന്ന, പിന്നെ സെക്കൻഡുകൾക്കുള്ളിൽ ചിരികൾ പാസ് ചെയ്യുന്ന, സെക്കൻഡുകൾക്കുള്ളിൽ ആശയവിനിമയം നടത്തുന്ന ഒരു വല്ലാത്ത ഒരു പ്രഹേളികയാണ് എന്ത്, ട്രാഫിക് സിഗ്നൽ.
yes yes.
അപ്പോൾ ട്രാഫിക് സിഗ്നലിലുള്ള എന്തെങ്കിലും ഒരു കോമഡി ഇന്ന് വന്നപ്പോൾ നിങ്ങൾക്ക് കിട്ടിയൊരു കോമഡി ഉണ്ട് നിങ്ങൾ പറഞ്ഞു, അതൊന്ന് പറയും.
അത് കോമഡി അല്ല, കോമഡി തന്നെയാണ്.
എന്ന് പറയാൻ പറ്റില്ല,
ഞാൻ ഒരുപാട് ചിരിച്ചു, ഇപ്പോഴും ഞാനത് പറയുമ്പോൾ ചിരിക്കുകയാണ്. അതായത് ഞാൻ അവിടുന്ന് നിങ്ങളിപ്പോൾ എന്നെ ഒരു ഏഴ് മണിക്ക് തന്നെ വിളി തുടങ്ങിയിട്ടുണ്ടല്ലോ.
ഞങ്ങളും ചിരിക്കട്ടെ, വിളിച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എട്ടരയ്ക്ക് വരാമെന്ന്. ഇപ്പോൾ സമയം ഏകദേശം എയ്റ്റ് ഫോർട്ടി ഫൈവ് ആയി. അപ്പോൾ ഈ സമയത്ത് ഞാൻ അവിടുന്ന് പുറപ്പെട്ടു നിങ്ങൾ അറിയിക്കണം. നിങ്ങൾക്കാണെങ്കിലും ഒരു ഡൗട്ട്, ഇപ്പോഴും ആൾ പുറപ്പെട്ടില്ലേ. അപ്പോൾ നിങ്ങൾ എന്നോട് ഓൺ അടിക്കാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ സിഗ്നലിലാണ്. ഞാൻ സിഗ്നൽ, എൻ്റെ മുന്നിലൊരു കാറുണ്ട്, കുറച്ചൊരു പത്ത് ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സ് ഏജ് തോന്നുന്ന ഒരാളുണ്ട്. അപ്പോൾ നിങ്ങൾ എന്നോട് ഓൺ അടിക്കാൻ പറഞ്ഞു. ഒരു പ്രാവശ്യം ഞാൻ അടിച്ചു. പക്ഷേ അപ്പോൾ നിങ്ങൾ പറഞ്ഞു ശരിക്കും കേട്ടില്ല, ഒന്നും കൂടി എനിക്ക് കേൾക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം അടിച്ചപ്പോൾ മുന്നിലുള്ള വണ്ടിക്കാരൻ വണ്ടി എടുത്ത് പോയി.
അത് ഫോണിലുള്ള എനിക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് ഓൺ അടിച്ചതാണ് അല്ലേ?
സത്യത്തിൽ അതെ, ഒരു പ്രാവശ്യം അപ്പോൾ അയാൾ നോക്കി.
എന്താ പ്രതീക്ഷ? ആ
അപ്പോൾ അയാളിങ്ങനെ നോക്കിയപ്പോൾ സിഗ്നൽ റെഡാണ്.
അപ്പോൾ പക്ഷെ നിങ്ങളെന്നോട് പറഞ്ഞു ഞാൻ കേട്ടില്ല, എനിക്ക് ഒന്നും കൂടി പക്ഷെ ഒന്നും കൂടി എനിക്കത് വ്യക്തമാവണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, രണ്ട് മൂന്നെണ്ണം അടിച്ചു. അപ്പോൾ അയാൾ സിഗ്നൽ കട്ട് ചെയ്ത് പോയി. സിഗ്നൽ കട്ട് ചെയ്ത് അയാൾ പോയി. പിന്നെ അയാൾ നോക്കുന്നുണ്ട് ബാക്കിലേക്ക്, എല്ലാവരും അവിടെ തന്നെ ഉണ്ട്, ഇയാൾ മാത്രം പോയി. ആ ഒരു അപകടം ഉണ്ടായില്ല.
ഒരു അപകടമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അയാൾ ആക്ച്വലി അയാൾ ബേജാറായിട്ടുണ്ടാവും, നിങ്ങൾ ഹോണടി കേട്ടിട്ട് ഇയാൾക്ക് ഭ്രാന്തായതാണോ ബാക്കിയുള്ളവർക്കൊക്കെ ഭ്രാന്തായതാണോ എന്ന് സംശയിച്ചിട്ടുണ്ടാവും.
ഇതെന്താ പറയുക, പല ആളുകളും ഭയങ്കര ധൃതിയായിരിക്കും. അപ്പോൾ ഈ ഓണടി പൊതുവെ ആരും സിഗ്നലിന് ഓൺ അടിക്കൂല, കാരണം സിഗ്നൽ കത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ
ഹോണടി കേട്ട് കഴിഞ്ഞാൽ
ഓണടി കേട്ടപ്പോൾ തൊട്ട് ബാക്കിലുള്ള ആളായപ്പോൾ അയാൾ പിന്നെ അയാൾ സിഗ്നൽ നോക്കില്ല. അയാൾക്ക് ഇന്ന വിശ്വാസമാണ്, കാരണം ഞാൻ അത്തരക്കാരനായതുകൊണ്ട് ഓണടിച്ച് അയാൾ വണ്ടി എടുത്ത് പോയി.
അപ്പോൾ അവിടെ ഒരു കോമഡി, ഒരു ഒരു വല്ലാത്ത കോമഡി അല്ലേ?
അതാണ്. യെസ്.
അയാളങ്ങോട്ട് കഴിച്ചിലായി. ആ തിരക്കുള്ള മനുഷ്യനായിരിക്കും, വിട്ടുകളെ. ഒരു ചിലപ്പോൾ നല്ലൊരു കാര്യം ചെയ്തായിരിക്കും നിങ്ങൾ അല്ലേ?
പിന്നെ ആ തിരക്ക് തിരക്കുള്ള സമയമല്ലല്ലോ, അതുകൊണ്ട് വിഷയമല്ല.
അങ്ങനെ ഒരു അങ്ങനെ ഒരു
അതേപോലെ ഫിറ്റ്നസ് സെൻ്ററിലും ഇതുപോലത്തെ ഓരോ കോമഡികൾ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ നമ്മളെ ഷെബി, നമ്മളെ ഡിജിറ്റൽ എസ് എം എൻ ഷെബി തന്നെ ആള് ജിമ്മിൽ വരാൻ ഭയങ്കര തിരക്കുള്ള ആളാണ്.
ഉം.
വരാ അതായത് ജോയിൻ ചെയ്തിട്ട് തന്നെ വളരെ കുറച്ച് ദിവസങ്ങളേ വന്നിട്ടുള്ളൂ.
ഉം.
അപ്പോൾ ഷെബി എന്താ വെച്ചാൽ ജിമ്മിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് ട്രാൻസ്ഫോമർ ആയിട്ടുള്ള അതും എനിക്കിപ്പോൾ വേണം, അതുപോലെ രണ്ട് ഫോട്ടോ എനിക്ക് ഇന്ന് തന്നെ എടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ ആളെന്ത് ചെയ്തു, അപ്പോൾ എനിക്ക് എന്താ വെച്ചാൽ ആളുകൾ ഇതുപോലെ തിരക്കുള്ള ആളുകളെ എങ്ങനെ വയറ് ആ എങ്ങനെ നമ്മൾ അബ്ഡമൻ എത്രത്തോളം ഉള്ളിലേക്ക് വലിക്കുക എന്നുള്ളൊരു ടെക്നിക്കും ഞാൻ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്.
അങ്ങനത്തെ ഉടായ്പൊക്കെ അല്ല, അങ്ങനത്തെ ഉടായ്പ ഉം.
അപ്പോൾ ഈ ഷെബിക്ക് എന്ത് ചെയ്തു, ഇത് ഞാൻ അതിൻ്റെ ടെക്നിക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ അവൻ എന്ത് ചെയ്തു, അന്ന് തന്നെ അത്യാവശ്യം നല്ല വയറായിട്ടാണ് വന്നത്. അപ്പോൾ അവൻ ആദ്യം തന്നെ വയറ് മാക്സിമം പിന്നെ പ്രൊജക്റ്റ് ചെയ്തിട്ടുള്ള രീതിയിലൊരു ഫോട്ടോ എടുത്തു.
ഉം.
അതോടൊപ്പം തന്നെ അവനെന്ത് മാക്സിമം ബ്രീത്തൊക്കെ എടുത്ത് ഉള്ളിലേക്ക് വലിച്ചിട്ട് കൊടുത്തു.
ഉം.
രണ്ട് ഫോട്ടോ അപ്പം തന്നെ എഡിറ്റ് ചെയ്ത് കൊടുത്തു.
ആ, ആ, ആ.
ഒരൊറ്റ
അതോടുകൂടി ആളുടെ ആ ഒരു വർഷത്തെ ഫിറ്റ്നസ് കഴിഞ്ഞു അല്ലേ?
ആ വർഷത്തെ കഴിഞ്ഞു. അതുപോലെ ഒരു വർഷത്തിലൊക്കെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ വരുള്ളൂ.
ആ.
കാരണം അത്ര ശക്തമായ വലിയാണ് ആദ്യം വലിച്ചത്. ഇത് ഞാൻ കുറച്ച് രണ്ട് മൂന്ന് പേർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഇത് ഭയങ്കര രസമാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ. അതായത് ആളുകൾ ഇപ്പോൾ ഒരു ഡിജിറ്റൽ ലൈഫാണ്. ഈ ഫേസ്ബുക്കിൽ ഫോട്ടോ ഇടാനും ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ ഇടാനൊക്കെ വേണ്ടിയിട്ടാണ് ആൾക്കാർ ജീവിക്കുന്നത്. അപ്പോൾ ഈ ഒരു കുടുംബജീവിതവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവരിങ്ങനെ വെച്ചാൽ ഇതൊക്കെ ഫോട്ടോയിലാണ് അവരിങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്നത്. ആളുകളോട് ഞങ്ങളിതാ ഇന്നതാണ് അവസ്ഥ എന്നൊക്കെ ആളുകളോട് പറയുന്നത് ഫോട്ടോയിലൂടെയും ഇത്തരത്തിലുള്ള വീഡിയോയിലും റീൽസിലൂടെയൊക്കെയാണ്.
യെസ്.
ഇതാണ് ഞങ്ങൾ എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
ചില ആളുകൾ
അത് മതി ആളുകൾക്ക്. കാരണം ഫിസിക്കൽ ലൈഫൊന്നും ആളുകൾക്ക് ഇപ്പോൾ വേണ്ട.
ആവശ്യമില്ല.
ഫുള്ളി ഡിജിറ്റൽ വേൾഡിൽ ഇങ്ങനെ വിരഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പല ആളുകളെയും ഈ ഡിജിറ്റൽ വേൾഡിൽ നിന്ന് കണ്ടിട്ട് പിന്നെ റിയാലിറ്റിയിലേക്ക് പോകുമ്പോഴാണ് പൊള്ളത്തരം മനസ്സിലാവുന്നത്, ഇതാണ് അവൻ്റെ അവസ്ഥ എന്നുള്ളത്.
ചില ആളുകൾ നമ്മൾ നേരിട്ട് വിളിച്ചാലൊന്നും മൈൻഡ് ചെയ്യില്ല.
ഉം.
അതിന് വേണ്ടിയിട്ട് നമ്മൾ അവൻ്റെ ഫോട്ടോക്ക് ഒരു കമൻറ്റ് ഇട്ടാൽ ഫുള്ള് റിപ്ലൈ വരും.
ഇട്ട് കഴിഞ്ഞാൽ അതിന് റിപ്ലൈ ഉണ്ടാവും, റിപ്ലൈ ഉണ്ടാവും.
അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോഴത്തെ ഇതിൽ ആൾ നമ്മളെ മൈൻഡ് ചെയ്യണമെങ്കിൽ റിപ്ലൈ കിട്ടണമെങ്കിൽ ഏറ്റവും നല്ലത് അയാളെ ഫോട്ടോയിൽ പോയിട്ട് കമൻറ്റ് എന്താ വെച്ചാൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ അവിടെ പോയി ഇടുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
ഒരു കമൻ്റ് അടിക്കുക. ഉം.
Okay okay okay. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് നമ്മളെ ജീവിതത്തിൽ കാണുന്ന കുറേ കോമഡികൾ. ഓരോ ജി- ഏഹ് ദിവസവും ഇപ്പം നമ്മളെ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് കുട്ടികൾ പലപ്പോഴും റീലുകൾ ഉണ്ടാക്കി കളിക്കാറുണ്ട്.
ഉം.
കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും ചെറിയ ഒരു ചെറിയ സംഭവം കിട്ടിക്കഴിഞ്ഞാൽ ഓലത് രണ്ട് മിനിറ്റ് കൊണ്ടൊക്കെ ഒരു ഒരു റീലൊക്കെ ക്രിയേറ്റ് ചെയ്ത് ഏഹ് ഇടാറുണ്ട്. കാരണം അവരും ഇതന്നെ കണ്ടു വളരുകയാണ്. ചെറുപ്പം മുതൽ തന്നെ അവർ കാണുന്നത് റീലാണ്. അവരുടെ പിന്നെ ലൈഫിലും ലൈഫും ഒരു റീലാണ് അവർക്ക്. എല്ലാം അങ്ങനെ തന്നെ. കാരണം ഒരുപാട് സമയം കുട്ടികൾക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. അപ്പം എല്ലാവരും ഈ മുപ്പത് സെക്കൻഡിനുള്ളിലാണ് ജീവിതം എന്നുള്ള രൂപത്തിലാണ് മുന്നോട്ട് പോകുന്നത്. മുപ്പത് സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഹ് അവർക്ക് എന്ത് ചെയ്യണം? നേരത്തെ ഇങ്ങനെ തള്ളി നീക്കണം. അതേപോലെയാണ് അവരുടെ കാര്യം. കുറേ കുറച്ച് കാര്യം അവരോട് ഒന്ന് വിളിച്ചിട്ട് നമുക്ക് കുറച്ച് നേരം ഇതേപോലെ ഒന്ന് സംസാരിക്കാൻ പറഞ്ഞാൽ നമുക്ക് കേൾക്കൂല.
അതിലിപ്പോ ചില ചില ആളുകളെ ജോലി ഇപ്പൊ ഇതുപോലെ ആയിട്ടുണ്ട്.
കേൾക്കാനുള്ള ക്ഷമ അവർക്കില്ല. ആ
അതായത് ഇവര് രണ്ട് മൂന്ന് മാസത്തിന് മൂന്നും നാലും ജോലിയൊക്കെ ഇവർ ചെയ്ത് കഴിഞ്ഞു.
ആ
അതായത് ഇൻസ്റ്റയിൽ നമ്മളെ റീൽസ് എങ്ങനെയാണോ തള്ളി നിൽക്കുന്നത് ആ രീതിയിൽ തന്നെയാണ് ഇപ്പോഴുള്ള ന്യൂ ജനറേഷൻ.
ഉം. എ- എ- എ-
അതായത് അവർ തുടങ്ങി വെക്കുന്ന ജനറേ പിന്നെ ഡിജിറ്റൽ മാർക്കറ്റിലായിരിക്കും വരിക.
ഉം.
പിന്നെ കാണാൻ അവർ സൂപ്പർ മാർക്കറ്റിൽ സെയിൽസ്മാനായിട്ട് നിൽക്കുന്നുണ്ടാവും.
ഉം, ഉം,
പിന്നെ നെക്സ്റ്റ് മന്ത് അവൻ എന്തെങ്കിലും പെട്രോൾ പമ്പിലുണ്ടാവും.
ഉം,
അതായത് കറക്റ്റായിട്ട് ഇവിടെ നിൽക്കൂല.
ഉം, ഉം, ഉം.
അങ്ങനെ ഈ ചാടിക്കൊണ്ടേ.
ആ ഓരോ ഓരോ കരിയറും ആ ഒരു രീതിയിലാണ് പോകുന്നത് എന്നർത്ഥം അല്ലേ? പുതിയ ന്യൂജൻ അവർക്ക് അവരുടെ പ്ലാൻ അവരുടെ കാരണം അവരെ സംബന്ധിച്ചൊക്കെ പുതുമ തേടി പോകുന്ന ഒരു സ്വഭാവമാണ് ഒന്ന് ഒരു തരത്തിൽ. കാരണം ഈ റീല് ക്രിയേറ്റ് ചെയ്യുന്ന കുറേ സ്വഭാവങ്ങളുണ്ട്. ഒന്നെന്ന് വെച്ചാൽ നമ്മളെ കോൺസെൻട്രേഷൻ ഇല്ലാതാക്കുന്ന രീതിയിൽ ഇരുപത് സെക്കൻഡിൽ മുപ്പത് സെക്കൻഡിലൊക്കെ നമ്മളെ കോൺസെൻട്രേഷൻ ചുരുക്കുക എന്നുള്ളൊരു കാര്യം. രണ്ടാമത് പുതിയ പുതിയ സാധനങ്ങൾ ഇങ്ങനെ കാണണം. ഇപ്പൊ റീലാണെങ്കിൽ തന്നെ നമുക്ക് ആദ്യത്തെ ഒന്നോ രണ്ടോ സെക്കൻഡിൽ ഇഷ്ടപ്പെട്ടാൽ മാത്രമേ പിന്നെ കാണുള്ളൂ. അതിലെന്തെങ്കിലും ഉണ്ടാവണം. അല്ലെങ്കിൽ ആദ്യത്തെ സെക്കൻഡുകളിലോ അല്ലെങ്കിൽ തമ്പ് നെയിലോ ഒക്കെ ഇതിലേക്ക്, തമ്പ് നെയിൽ എന്ന് പറഞ്ഞാൽ ഇതിലേക്കുള്ള വാതിലാണല്ലോ, അത് കറക്റ്റ് ആവുക. ഇത് ഇത് ഇതിനൊക്കെ ബേസ് ചെയ്തിട്ടാണ് നമ്മളെ ഇപ്പോഴത്തെ ന്യൂജൻ ടീമുള്ളത്, കുട്ടികളുള്ളത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു റീലിൽ വരുന്ന രീതിയിലാണ് അവരുടെ ലൈഫും അവർ ഡിസൈൻ ചെയ്യുന്നത് എന്നർത്ഥം. അവരുടെ കരിയറും അവരുടെ ജോലിയൊക്കെ ആ തരത്തിലാണ്. കാരണം കുറച്ചു കാലം നിൽക്കുമ്പോഴേക്കും അവർക്ക് മടുക്കുകയാണ്. അവർ പുതിയ അവസ്ഥയിലേക്ക് പോകണം, പുതിയ സംഭവം കണ്ടെത്തി, പുതിയ രീതി കണ്ടെത്തി, പുതിയൊരു ശൈലിയിലേക്ക് പോകണം. കാരണം ജീവിതം ആ രീതിയിലാണ്. എവിടെ അവരെത്തും എന്നുള്ളത് കണ്ടറിയണം. അപ്പം ഇതിനൊക്കെ ഒരു പരിഹാരം ആ, എന്നുള്ളത് ഏഹ്, ഉം, തികച്ചും പുതിയ ഒരു രീതി.
ഉം.
കാരണം ഇത് ഇത് മടുക്കുന്ന ഒരവസ്ഥയിൽ നിന്നാണ് മനുഷ്യന്മാർ പുതിയവരൊക്കെ, എനിക്ക് തോന്നുന്നു കുറച്ചു കാലം കഴിയുമ്പോൾ ഈ ഒരു ജീവിതം മനുഷ്യന്മാർക്ക് മടുക്കും അല്ലേ? ഒരു ഡിജിറ്റൽ ലൈഫൊക്കെ മടുത്ത് പിന്നെ കുറച്ച് ഫിസിക്കൽ ടച്ചും ഫിസിക്കലി ഇങ്ങനെയുള്ള ഗ്യാതറിങ്ങുകൾ, ഫിസിക്കൽ ടൂറുകൾ, അങ്ങനെയുള്ള പ്രോഗ്രാമുകൾ, ഒരുമിച്ചിരിക്കാനുള്ള അവസ്ഥകൾ, ഫോൺ ഒഴിവാക്കുന്ന അവസ്ഥ, ഇനി ആ ഒരു രീതിയിലേക്ക് ഒരു പക്ഷേ ആളുകൾ മാറാനുള്ള സാധ്യതയും ഉണ്ട് അല്ലേ? അപ്പോൾ ആളുകളെ ജീവിതം മുഴുവനും ഒരു ഡിജിറ്റൽ കാലാകാലമൊന്നും ഉണ്ടാവില്ല. കാരണം ആളുകൾ ഇങ്ങനെ പുതിയ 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 അവസ്ഥകളിലേക്ക് പോകണം. ഗാഡ്ജറ്റ് ഇനി രണ്ട് വർഷം കഴിഞ്ഞാൽ ഈ മൊബൈൽ ഫോണൊന്നും ഉണ്ടാവില്ല. എന്താ നിങ്ങൾക്ക് തോന്നുന്നു? മൊബൈൽ ഫോൺ ഉണ്ടാവില്ല.
നൂറ് ശതമാനം.
മൊബൈൽ ഫോണിന് പകരം മൊബൈൽ ഫോൺ ആ കോൺസെപ്റ്റ് ഉണ്ടാവും. അത് നമ്മൾ വായുവിലിങ്ങനെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സ്ക്രീൻ നമുക്ക് ആവശ്യമുള്ള സമയത്ത് സ്ക്രീൻ ഇങ്ങനെ മുമ്പിൽ തെളിഞ്ഞു വരും. അതിൽ നമുക്കിങ്ങനെ കാര്യങ്ങൾ ചെയ്യാം. അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ തന്നെ സ്ക്രീൻ തെളിഞ്ഞു വരുന്ന രീതിയിൽ കയ്യിൽ തന്നെ ശരീരത്തിൽ ആ ശരീരം ആ ഏറെ ഏറെ തന്നെ വരുന്ന രീതിയിലുള്ള സംവിധാനമൊക്കെ ഉണ്ട്.
ചിലപ്പോൾ എയറിൽ തന്നെ ചിലപ്പോൾ ഉണ്ടാവും അതുപോലെ തന്നെ.
അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ മാറിപ്പോകുന്ന അവസ്ഥ വരും. അപ്പം ഒരു വേറെ രൂപത്തിലുള്ള ജീവിതമായിരിക്കും ഉണ്ടാവുക. ഓക്കെ, പിന്നെ എന്താണ് നിങ്ങൾക്ക് ജീവിതത്തിലുണ്ടായ വേറെ കോമഡികൾ?
ഞാൻ പറയാം, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്കറിയാലോ, കാലിക്കറ്റ് കാണുക, അല്ലെങ്കിൽ കാലിക്കറ്റ് പോവുക, ഒരു പത്ത് മുപ്പത് വർഷം മുന്നേക്കെ ഉള്ള സമയത്ത്, മുപ്പതും അല്ല, ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം മുന്നേക്കെ പറഞ്ഞാൽ കാലിക്കറ്റൊക്കെ പോകാൻ, ഈ ടൗണിൽ പോകാന്നൊക്കെ പറഞ്ഞാൽ വലിയ സംഭവമായിരുന്നു.
ഉം. ഉം.
അല്ലെങ്കിൽ മഞ്ചേരിയൊക്കെ പോകാന്നൊക്കെ പറഞ്ഞാൽ ആരെങ്കിലൊക്കെ ആരെങ്കിലൊക്കെ വണ്ടിയിൽ കയറി അവസരം കിട്ടുകയാണെങ്കിൽ അവിടെ കണ്ടു എന്നൊക്കെ പറഞ്ഞാൽ.
ഉം.
ഇപ്പോൾ ഞാൻ എൻ്റെ എൻ്റെ ഒരു എൻ്റെ ഒരു ലൈഫിൽ തന്നെ ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം മുന്നേ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി.
ഉം.
അതായത് പിന്നെ ഞാൻ ഞങ്ങളെ വീട് ആദ്യം ഒരു തട്ടായിരുന്നു, അത് മേലേക്ക് എടുത്തു.
ഉം. ഉം.
എനിക്കെന്താ പറയുമ്പോൾ തന്നെ
അതാ, ഈ കഥ ഞാൻ കുറെ കേട്ടിട്ടുണ്ട്, വീണ്ടും ആ കഥ തന്നെ കേൾക്കേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ള ചിരിയാണ് പുറത്ത് വരുന്നത്. ഓക്കെ, എന്തായാലും ഒന്നാമത് നമുക്ക് വീഡിയോയ്ക്ക് കുറച്ചും കൂടി ആളുകളെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സഹിച്ചോളാം.
അങ്ങനെ ഞാൻ ഈ രണ്ട് നില വീട് എടുത്ത് ആ രണ്ട് നില വീടിൻ്റെ ഏറ്റവും മേലെ അതിൻ്റെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
ആ. ഉം.
അങ്ങനെ പിന്നെ ശരിക്കും നമ്മൾ ഇന്ന് കോൺക്രീറ്റ് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ രണ്ട് ദിവസം നനച്ചു കൊടുക്കണമല്ലോ.
ഉം.
അപ്പോൾ ഈ കോൺക്രീറ്റിൻ്റെ സമയത്ത് അന്നൊക്കെ നമ്മൾ ഈ കമ്പിയൊക്കെ എടുത്തിട്ട് കുത്തി മെഷീനൊന്നും അല്ലല്ലോ, അന്ന് നമ്മൾ തന്നെയാണ് കാര്യങ്ങൾ ചെയ്യല്.
ഉം.
അപ്പോൾ അന്ന് ഞാൻ നിന്നിരുന്ന പല മുളമ്മലും പല പലകമ്മലൊക്കെ ചവിട്ടിയിട്ട് ഞാൻ ഇതിന് വേണ്ട എല്ലാ ഹെൽപ്പും ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ എനിക്ക് എന്താ വെച്ചാൽ അതിലൊക്കെ ഒരു ഒരു ട്രസ്റ്റ് തോന്നി, ഇതൊക്കെ എവിടെയും കാല് വെക്കാം, കാല് എവിടെയും ചവിട്ടാന്നുള്ളത്.
ഉം. ഉം.
അങ്ങനെയാണ് പിറ്റേ ദിവസം പിന്നെ എന്നോട് അതിൻ്റെ ആ ഒരു പിന്നെ കോൺട്രാക്ടിനോട് നല്ല നനച്ചു കൊടുക്കണം കേട്ടോ, കാരണം നനവ് കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ ചോർന്നിട്ട് പിന്നെ നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം. ഉം.
അങ്ങനെ എന്ത് ചെയ്തു, ഞാനും ഉമ്മയും കൂടി അതിൻ്റെ മേലെ കയറി, രണ്ടാം നിലയിലാട്ടോ, ഫസ്റ്റ് ഫ്ലോർ അല്ല മേലെ.
ഉം. ഉം.
അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, നമ്മളിപ്പോൾ ഇങ്ങനെ നനച്ചു കൊടുക്കുമ്പോൾ എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ഒന്ന് പിന്നെ ശരിക്കും ഉള്ളിലേക്കൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ ഈ സൺഷെയ്ഡൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഏറ്റവും മേലെ നിന്ന് എന്ത് ചെയ്തു, കറക്റ്റായിട്ട് നോർമൽ പൊസിഷനിൽ പിന്നെ നമുക്ക് കാണാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ടല്ലോ, അപ്പോൾ ആ ഭാഗത്തേക്ക് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു കാല് കുറച്ച് വൈഡാക്കിയിട്ട് അപ്പുറത്തെ ഒരു മുള ഉണ്ട്, ആ മുളയിലേക്ക് ഞാൻ തലേ ദിവസം ഞാൻ ആ മുളയിലേക്ക് ചവിട്ടിയാണ് എല്ലാ വർക്കും ചെയ്തത്. ആ മുളയിലേക്ക് ഞാൻ കാലങ്ങോട്ട് വെച്ചു, വെച്ചതേ ഓർമ്മയുള്ളൂ.
ഉം. അത് ശരി. മോളൻ്റെ
ആ മുള അതിൻ്റെ കെട്ട് അവർ തലേന്ന് അഴിച്ചു കൊണ്ടുപോയിരുന്നു, മുള മാത്രമേ ഉള്ളൂ.
അയച്ച് എന്തായിരുന്നു?
ഞാൻ തലേന്ന് ചവിട്ടി ആ ധൈര്യത്തിന് ചവിട്ടിയതാണ്. അതേപോലെ ഞാൻ രണ്ടാം നിലയിൽ അടിയിലേക്ക് അങ്ങനെ വന്നു.
ഉം.
അന്നാണെങ്കിൽ ഞാൻ ഇട്ട ഡ്രസ്സ് പിന്നെ സത്യം പറഞ്ഞാൽ ഞാൻ ഗൾഫിൽ നിന്ന് വന്നൊരു സമയമാണത്. ഒരു പ്രാവശ്യം ഞാനൊരു ഗൾഫിൽ പോയി ഒരു അഞ്ചാറ് മാസം ഒന്ന് പിടുത്തം വിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഈ മസിരിയാളൊക്കെ ഇടുന്ന ആ തോപാട്ടണ ഒരു മാക്സി എന്നതിന് പറയാം, അതാണ്.
ഉം. അതുകൊണ്ട് രക്ഷപ്പെട്ടു.
അല്ല അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നല്ല, അപ്പൊ അതുമായിട്ട് വീണ് താഴേക്ക് വീഴുന്ന ആളുകൾ കാണുന്നത് സ്ത്രീയാണ്.
ഉം.
കാരണം മാക്സി ഇട്ടല്ലേ വീണേ. അപ്പോൾ പിന്നെ എൻ്റെ ഈ കളറും ഈ ഇട്ട മാക്സി ആവുമ്പോൾ ആളുകളെന്തോ പിന്നെ അവിടുത്തെ കോൺക്രീറ്റ് പണീൻ്റെ എന്തോ വർക്കിലുള്ള ആരാണ് സ്ത്രീയാണ് വീണതെന്ന് വിചാരിച്ചു. ഞാൻ വീണത് എന്തോ ഭാഗ്യത്തിന് എനിക്ക് അന്ന് അത്യാവശ്യം ഇപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ ഇപ്പും പുറം അടിച്ചിട്ടാണ് വീണത്.
ഉം. അവിടെ കാര്യമായിട്ടൊന്നും പറ്റില്ല.
കാര്യമായിട്ടൊന്നും പറ്റില്ല എന്നല്ല.
ഉം.
അപ്പൊ പക്ഷെ ഞാൻ എന്ത് ചെയ്തു, മേലെ നോക്കുമ്പോൾ ഉമ്മാക്ക് ഒരു പേടി, ഉമ്മ അവിടുന്ന് ചാടുമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ എന്നോട് ഉമ്മാനോട് ഞാൻ സത്യത്തിൽ എനിക്കൊരു ബ്രീത്ത് ഒരു രണ്ട് സെക്കൻഡ് കിട്ടാതെ ആയി.
ഉം. ഉം.
അപ്പം എന്ത് ചെയ്തു, പക്ഷെ ഉമ്മ ചാടുക ഞാൻ പെട്ടെന്ന് എണീറ്റാണ്, ഉമ്മ എനിക്കൊന്നും പറ്റിയിട്ടില്ല, ഞാൻ ഓക്കെയാണെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഉമ്മ നോർമലാവാൻ വേണ്ടിയിട്ട്, സത്യത്തിൽ ഞാൻ നോർമലല്ല.
ഉം.
അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ബാത്റൂമിലൊക്കെ പോയി ഒന്ന് മൂത്രം ഒഴിച്ചപ്പോൾ മൂത്രത്തിൽ ബ്ലഡ് കണ്ടു. അപ്പം എനിക്കിങ്ങനെ ഒരു ഒരു പേടി. അങ്ങനെയാണ് ആ സമയത്ത് എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ അന്നത്തെ ബെഞ്ച് എന്നൊക്കെ പറഞ്ഞാൽ അന്നത്തെ ജീപ്പാണ്, ജീപ്പാണ് അന്ന് ബെഞ്ച്. ജീപ്പൊക്കെ വളരെ അപൂർവം ആൾക്കാർക്കേ ഉള്ളൂ അന്ന്.
ഉം.
അപ്പോൾ ആ ജീപ്പ് പിന്നെ ഉമ്മാനോട് ഞാൻ പറഞ്ഞു, ഉമ്മ അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നത് നയൻറ്റി ടു നയൻറ്റി നയൻറ്റി ഒക്കെ ആയിരിക്കും, നയൻറ്റി ആവാനാ സാധ്യത.
ഇതൊക്കെ ഏത് വർഷമാണ്? ഉം. ഉം. ഉം.
അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഈ ബ്ലഡ് വന്നപ്പോൾ ഒരു പേടി. അങ്ങനെ വീട്ടിലാണെങ്കിൽ പണിക്കാരുണ്ടാണ്, വേറെ ഓരോ പണികളുണ്ട് അവിടെ വീട്ടിൽ.
ഉം. ഉം.
അപ്പൊ ഇവർക്കൊക്കെ മത്തി പൂളയൊക്കെ വാങ്ങണം, മത്തി വാങ്ങണം. അപ്പം ഉമ്മ എന്നോട് പറഞ്ഞു, ഏതായാലും ഈ മത്തി വാങ്ങാം അല്ല പോയി പിന്നെ ഇതൊന്ന് കുഴപ്പം. ഞാൻ പറഞ്ഞു, ഉമ്മ എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും തോന്നുന്നുണ്ട്, അങ്ങനെ മൂത്രത്തിൽ ബ്ലഡൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഉമ്മ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എൻ്റെ കുട്ടി ഒറ്റക്കല്ലേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് പിന്നെ ഈ വണ്ടി വിളിച്ചോന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു, ഞാൻ പൂളി മത്തി പണിക്കാർക്കുള്ള കൊണ്ടുവരാം, വണ്ടി വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, കാരണം ഞാൻ ഇന്ന് വരെ ലൈഫിൽ ജീപ്പൊന്നും വാടകയ്ക്ക് വിളിച്ചിട്ടില്ല, ഓട്ടോറിക്ഷ ഒന്നും അന്നില്ല, എനിക്ക് ഓട്ടോറിക്ഷ വളരെ അപൂർവമായിട്ടുള്ളൂ.
ഉം. ഉം.
അങ്ങനെ ഞാൻ അവിടെ പോയി ജീപ്പ്, അപ്പോൾ ജീപ്പിൽ പോകുന്ന സമയത്ത് തന്നെ ഉമ്മ എന്ത് ചെയ്തിട്ടുണ്ട്, തൊട്ടടുത്ത വീട്ടിൽ ലാൻഡ് ഫോണുള്ളൊരു വീടുണ്ട് ഞങ്ങൾ വീട് അന്ന് അവിടെയൊക്കെ ലാൻഡ് ഫോണുള്ളൂ, മൂങ്ങത്തന്നെ രണ്ട് മൂന്ന് സ്ഥലത്ത് ലാൻഡ് ഫോൺ.
ഉം.
അവിടെ പോയി വിളിച്ചിട്ട് പിന്നെ പെങ്ങൾക്കും ഇവർക്കൊക്കെ വീരം കൊടുത്തിട്ടുണ്ട്, മൂന്ന് പെങ്ങന്മാരുണ്ട്.
ഉം.
അപ്പം ഞാൻ മത്തിയും പൂളയൊക്കെ വാങ്ങി ഈ ജീപ്പിൻ്റെ ആളോട് ചിന്നപ്പൻ എന്ന് പറയും, ഇപ്പോഴും ആ അയാൾ ഇപ്പോഴും വണ്ടി ഓടിക്കണം, ചിന്നപ്പൻ പറഞ്ഞ ആളിപ്പോഴും വണ്ടി ഓടിക്കണം.
ഉം.
എനിക്ക് തോന്നുന്നു ഇപ്പോഴും ജീപ്പിലാണോ ഓട്ടോറിക്ഷയിലാണോ എന്നറിയില്ല.
ഉം.
അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് പറഞ്ഞു, പിന്നെ ചിന്നപ്പ അങ്ങനെ രണ്ടാം നിലയിൽ നിന്ന് വീണു എന്ന് പറഞ്ഞു. ഇതാണ് കേട്ട പാട് ചിന്നപ്പൻ എന്ത് ചെയ്തു, വണ്ടി എടുത്തിട്ട് എവിടെ എന്നോട് ചോദിച്ചു, എവിടുന്നാന്ന് ചോദിച്ചു. എൻ്റെ വീട്ടിൽ നിന്നാണ്. ചിന്നപ്പൻ എൻ്റെ വീടറിയാം. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ പൂള മത്തിയൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇവൻ എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തിട്ട് എന്ത് ചെയ്തു, എൻ്റെ വീട്ടുകാരോണ്ട് പോയി.
ഉം.
കാരണം ചിന്നപ്പൻ വിചാരിച്ച്, കാരണം രണ്ടാം നിലയിൽ നിന്ന് വീണു എന്ന് പറയുമ്പോൾ എന്തായാലും ഞാനല്ലല്ലോ, കാരണം ഞാനാണല്ലോ അവിടെ വന്ന് മത്തി പൂളയൊക്കെ ആയിട്ട് നിൽക്കുന്ന ഞാനല്ലല്ലോ.
വീണ വീണാളെ ഉം.
അപ്പൊ അവൻ ആര് എന്ത് ചോദിക്കാൻ നിന്നില്ല. അവൻ എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തിട്ടാണെങ്കിൽ ഈ കേസ് നമ്മൾ വൈകാൻ പാടില്ലായിരുന്നു. അവൻ പെട്ടെന്ന് വണ്ടി എടുത്ത് വീട്ടിൽ പോയി. വീട്ടിൽ പോയ സമയമായപ്പോൾ ഒത്തിന് എന്ത് ചെയ്തു, വീട്ടിൽ ഉമ്മ പെങ്ങന്മാര് എല്ലാവരും വിളിച്ച് ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ ഈ മത്തി പൂളയൊക്കെ വാങ്ങിപ്പോയി എല്ലാവരും അവിടെ വന്നിട്ട് ഇവരൊക്കെ പാടെ വണ്ടിയിലൊക്കെ കയറി തിരക്കാൻ എന്താ ചെയ്ത്, എന്തായാലും ഒന്നെങ്കിൽ മഞ്ചേരി അല്ലെങ്കിൽ കാലിക്കറ്റ് പോകണം. എന്നാ നമ്മളവിടെ ഒന്നും അങ്ങനത്തെ ഹോസ്പിറ്റലിൽ ഇല്ല.
അങ്ങനെ പിന്നെ ഞാൻ അപ്പം അപ്പോൾ അന്ന് ഇതിൻ്റെ കൂടെ എല്ലാ പെങ്ങന്മാരൊക്കെ കയറിയപ്പോൾ വണ്ടി ഫുള്ള് ലേഡീസായല്ലോ, പക്ഷെ കൂടെ ഒരാണ് വേണമല്ലോ. അങ്ങനെ ഉമ്മ എന്നോട് പറഞ്ഞു, പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് മൂത്താപ്പാനെ മോനുണ്ട് കുഞ്ഞുമൊയ്തീനാണ് ആള്, ഇപ്പോഴും ഈ കോൺട്രാക്ടിനൊക്കെ വർക്കൊക്കെ ആയിട്ട് പോകണം. അപ്പോൾ കുഞ്ഞുമൊയ്തീനെ വിളിക്കുക എന്ന് പറഞ്ഞ്, പിന്നെ അന്നത്തെ കാലത്ത് നമ്മൾ പബ്ലിക്കായിട്ടാണ് കുളിക്കുക. അതായത് പിന്നെ കിണറ്റിൽ തന്നെ വെള്ളം മുക്കിയിട്ട് അപ്പം തന്നെ വെള്ളം പാരാണ്, തോർത്തുമുണ്ടൊക്കെ എടുത്തിട്ടുള്ള. ചിലപ്പോൾ ഇപ്പോഴത്തെ ജനറേഷനൊന്നും അത് ഓർക്ക് ഓർക്കാൻ പോലും പറ്റില്ല. അങ്ങനെ പബ്ലിക് കിണറിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ പാരുമ്പോഴാണ് ഉമ്മ ചെല്ലുക. അപ്പം ഉമ്മ തോർത്തുമുണ്ടല്ലേ ഇരിക്കണേ. അപ്പോൾ ഇവനോട് പറഞ്ഞു, എൻ്റെ കുട്ടി ഇങ്ങനെ രണ്ടാം നിലയിൽ നിന്ന് വീണു. ഉമ്മ പറഞ്ഞു അവനോട്, ഏഹ് ഉമ്മ അങ്ങനെ സംഭവിച്ചോ ചോദിച്ചു. അപ്പോൾ അപ്പം പറഞ്ഞ ഉമ്മ ഞാനത് മാറ്റിയിട്ട് വരാം, സോപ്പൊക്കെ ഏഹ് അത് അതൊന്നും മാറ്റാനൊന്നും സമയമില്ല, കാരണം എന്തൊക്കെ കാരണം ബ്ലഡൊക്കെ ഇങ്ങനെ. അങ്ങനെ വന്നത് കൂടി എന്ത് ചെയ്തു, ജീപ്പ് ഫുള്ളായി, കംപ്ലീറ്റ് ജീപ്പിൽ ഫുള്ളായി. പിന്നെ ഈ കുഞ്ഞേതീനും കൂടി കയറണല്ലോ. പിന്നെ ഇവൻ ഞങ്ങളെ മൂത്താപ്പൻ്റെ മോനായതുകൊണ്ട് ഒരു ഫാമിലിയാണല്ലോ. ഇവൻ അതേപോലെ കാലിൽ മുണ്ട് തോർത്ത് മുണ്ടൊക്കെ, അന്നൊക്കെ തോർത്ത് മുണ്ടൊക്കെ എടുത്തിട്ടൊക്കെ നമ്മൾ പുതിയ വീട്ടിലൊക്കെ കൂലിപ്പണിക്കൊക്കെ വരുന്ന ആൾക്കാർ തോർത്ത് മുണ്ട് എടുത്തിട്ടാണ് കൂലിപ്പണി എടുക്കുക. നമ്മൾ തോർത്ത് മുണ്ടെടുത്തൊക്കെ പുറത്തൊക്കെ പോകുന്ന ആൾക്കാർ, അന്ന് കുപ്പായിടാത്തൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടാകുന്ന സമയത്ത്. അങ്ങനെ എന്ത് ചെയ്തു, ജീപ്പിൽ വന്ന് കയറി ഇവർ എല്ലാവരും പെങ്ങന്മാരൊക്കെ കയറി. അതേപോലെ ഈ പറഞ്ഞ കുഞ്ഞുമൊയ്തീന് കയറാൻ സ്ഥലമില്ല. അവസാനം അവനെ കയ്യിൽ ഇങ്ങനെ കടത്തിയൊക്കെ വെച്ചേക്കാണ്. അതായത് ഈ കുഞ്ഞുമൊയ്തീൻ എന്ന ആളെ തോർത്ത് മുണ്ടൊക്കെ എടുത്ത് കാലൊക്കെ പുറത്തൊക്കെ കെട്ട്. അങ്ങനെ വണ്ടിയിലൊക്കെ ഫുള്ളായി വണ്ടി വിട്ടു. മഞ്ചേരി കാണാത്ത വിടുന്ന ഇവിടുന്ന് എം ബി എച്ച് കാണും, എനിക്ക് തോന്നുന്നത് എം ബി എച്ച് കാണാന്ന് വിട്ടത്, മലപ്പുറം മലപ്പുറത്തൊക്കെ വിട്ടത്.
ബീച്ച് മലപ്പുറം.
കാരണം അന്ന് അത് എം ബി എച്ച് ഒക്കെ വലിയ ടോപ്പ് ഹോസ്പിറ്റലാണ് അന്ന്. വിട്ടപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരെന്ത് ചെയ്തു, ഞാൻ ഇവരിത്ര ഇത് സ്ട്രോങ് ആക്കണ ഞാനറിയാലോ. അപ്പോൾ ഇവർ ചിന്നപ്പം ചോദിച്ചു, അല്ല പിന്നെ മുസ്തഫ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ മുന്നിൽ നോക്കുമ്പോൾ ഞാനില്ല, അവിടെയൊക്കെ തിരക്കാണ് കുട്ടികളും മക്കളൊക്കെ ആയിട്ട്, ബാക്കിലും ഞാനില്ല. അപ്പോൾ ഇവര് പിന്നെ ഇവരെന്തിനാ പോകണമെന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ. അങ്ങനെ ഇവരവിടുന്ന് മുന്നിൽ ബാക്കിൽ നിന്നൊക്കെ വിളിക്കൽ തുടങ്ങി, എവിടെ മുസ്തഫ എവിടെയാണ്? അപ്പൊ ഞാൻ ഉമ്മ ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ബാക്കിൽ തൂങ്ങുന്നുണ്ട്, ബാക്കിൽ തൂങ്ങിയിട്ടുണ്ട്, കാരണം കയ്യിൽ സാധനമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ബാക്കിൽ തൂങ്ങിയിട്ടാണ് പോണത്. അങ്ങനെ അവിടെ എത്തി. ചുരുക്കി പറഞ്ഞാൽ എന്ത് ചെയ്തു, കാരണം അന്നൊക്കെ ജീപ്പിൽ കയറുക മഞ്ചേരിയൊക്കെ കാണുന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും എൺപത്തെട്ട് തൊണ്ണൂറ് കാലഘട്ടത്തിലൊക്കെ വലിയ സംഭവം തന്നെയാണ്. അങ്ങനെ എന്ത് ചെയ്തു, മഞ്ചേരി എത്തി. പിന്നെ അവിടെ എത്തിയ പാടെ തന്നെ എന്ത് ചെയ്തു, അവർക്ക് ഹോസ്പിറ്റലൊക്കെ വല്ലപ്പോയി ആരെങ്കിലൊക്കെ വരുള്ളൂ. അങ്ങനെ ആക്സിഡന്റ് നടക്കണമെങ്കിൽ വണ്ടി ഓടണ്ടേ, വണ്ടി ഓടുമ്പോഴല്ലേ ആക്സിഡന്റ് ഒക്കെ വരിക. അപ്പൊ ഇവർ ഇങ്ങനത്തെ ഒരു ഇവൻ ഈ ചിന്നപ്പ ലൈറ്റൊക്കെ ഇട്ട് ചെന്നപ്പോൾ അവരെന്ത് ചെയ്തു, ഫസ്റ്റ് തന്നെ പിന്നെ ഈ കാല് പുറത്തേക്കിട്ട് നിൽക്കുന്ന നമ്മളെ മൂത്താപ്പാന്റെ മോനാ കുഞ്ഞുമൊയ്തീൻ. അപ്പൊ കുഞ്ഞു കുഞ്ഞുമൊയ്തീനെ ഇവര് കമാൻഡർമാരൊക്കെ വന്നിട്ട് കാല് പിടിച്ച് വലിച്ചപ്പോ അപ്പം പറഞ്ഞു, ഞാനല്ല ഞാനല്ല. അപ്പൊ അത് അപ്പൊ എന്നോട് ചോദിച്ചു എന്താ, ഇങ്ങനെ രണ്ടാം നിലയിൽ നിന്ന് വീണതാണ്, ഞാൻ വണ്ടിയിൽ നിന്ന് അപ്പം തന്നെ അവിടെ ഇറങ്ങി മാറി സൈഡിൽ നിന്നു. അപ്പൊ രണ്ടാം നിലയിൽ നിന്ന് വീണതാണ് എന്ന് പറഞ്ഞു. അയാൾ എന്താ ചോദിച്ചപ്പോ അപ്പൊ ഇവരെന്ത് ചെയ്തു, അത് പറഞ്ഞ പാടെ തന്നെ ഇവനെ പിടിച്ച് പുറത്തേക്ക് വലിച്ചപ്പോ പറഞ്ഞു, ഏയ് ഞാനല്ല ഞാനല്ല. അപ്പൊ പിന്നെ ഇവരെന്നെ പറയാം തരിപ്പോണ്ടേ അങ്ങനെയൊക്കെ പറയുന്നു. അവരെന്നെ തമ്മിൽ പരസ്പരമായിട്ട് അവനടുത്ത് കൊണ്ടുപോയിട്ട് ഫുള്ള് ചെക്കപ്പ്.
ഫുള്ള് ചെക്കപ്പ് അവനെ ചെയ്യേണ്ടി വന്നു. അന്നത്തെ കാലത്ത് രണ്ടായിരമോ രണ്ടായിരത്തി ഒരുന്നൂറൊക്കെ അന്ന് ബില്ല് വന്നിട്ടുണ്ട്. എൻ്റെ അമ്മശാങ്കിയാണ് അന്ന് ബില്ലടച്ചത്. പക്ഷേ എൻ്റെത് ഞാൻ പോയിട്ട് സെപ്പറേറ്റ് പോയിട്ട് ചെക്ക് ചെയ്ത് കുഴപ്പമൊന്നുമില്ല. ചെറിയ അത് അതായത് അന്നത്തെ അന്ന് അന്നുണ്ടായ ഒരു ഒരു അതിന് അന്ന് ഞാൻ പറയാൻ കാരണം എന്താ പറയുക, പണ്ട് ഇതേപോലെ ഒരു സ്റ്റോറി ഉണ്ട്, ഇതേപോലെ പാമ്പിനെ എന്തോ ഒരു സ്റ്റോറി ഉണ്ട്, പാമ്പ് അടിച്ചിട്ട് കൊണ്ടുപോയ ഒരു സ്റ്റോറി ഉണ്ട്, കാലി കെട്ടി കൊടുക്കും ഇതേപോലെ. പക്ഷേ ഇത് ഞാൻ ഈ സ്റ്റോറി ഞാൻ പലപ്പോഴും പല ആളുകളോടും പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ, വിശ്വസിക്കൂല ആരും.
ആരും വിശ്വസിച്ചില്ലല്ലോ.
പക്ഷെ സത്യത്തിൽ നടന്ന കഥയാണ്. രണ്ടാം നിലയിൽ
ഇതാദ്യം പറഞ്ഞത് ഓക്കെ ആണെങ്കിൽ അത് അത് റെഡിയാണ്. ഈ രണ്ടാമതും ഈ ഹോസ്പിറ്റലിൽ എത്തിയിട്ടും ഇത് ആള് മാറിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതാണ് കുറച്ച് വിശ്വസിക്കുക അല്ലേ?
അത്രയും ജീപ്പിൽ അത്രയും ആളാണ്.
അപ്രാസ എത്ര ആൾക്കാർ
കാരണം എന്താ വെച്ചാൽ ഞാൻ ചോദിക്കട്ടെ, ഒരു തോർത്തുമുണ്ട് നനഞ്ഞൊരു വ്യക്തി, നനഞ്ഞിട്ടുള്ള ഒരു വ്യക്തി, തോർത്തുമുണ്ട് എടുത്തൊരു വ്യക്തി ഒരു വണ്ടിയിൽ കയറിയ ബാക്കി എല്ലാവരും ഡ്രസ്സ് ചെയ്തിട്ടാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ആരായിരിക്കും, ആർക്കാ സംഭവിച്ചെന്ന് വിചാരിക്കുക.
ആ ഒക്കെ ശരി തന്നെയാണ്. അത് ഒരാൾക്ക് പറയാലോ, ഇത് അയാൾക്കല്ല ഞാൻ എനിക്കാ സംഭവിച്ചെന്ന് പറയാലോ.
ആ അത് അതെ അതെ എന്നോട് ചോദിച്ചല്ലോ. ഏ ഏതായാലും പിന്നെ നമുക്ക് ഇന്ന് നമ്മളെ ഒരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ കോമഡി ആണല്ലോ. അപ്പൊ ആ ഒരു കോമഡിയിൽ നമ്മൾ ചെറുതായിട്ടൊക്കെ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യും.
കോമഡിയില് ഇതുവരെ ആരും കേൾക്കാത്ത തള്ള്, ഇതാണ് നമുക്ക് ക്യാപ്ഷൻ കൊടുക്കേണ്ടത് കേട്ടോ. അഫ്രാസെ, നിങ്ങൾ ഇതുവരെ കേൾക്കാത്ത ലോക തള്ള്. അപ്പോൾ സൂപ്പർ തള്ളായി എന്തായി.
ഏതായാലും അത് Okay, thank you.
അടിപൊളി ഒരു ഡേ. ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. അഫ്രാസെ, ഇത് വേറെ രൂപത്തിൽ ചെയ്തുകൊണ്ടിട്ട് വീഡിയോ എനിക്ക് തരാം.